നമ്മുടെ കർത്താവിൻ്റെ വലിയൊരു കൃപ ഈ സമയത്ത് എല്ലാ കുടുംബങ്ങളിലും കടന്നു വരാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഈശോയുടെ ശക്തി കൊണ്ട് കുടുംബങ്ങൾ നിറയണം. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെവിടെയായിരുന്നാലും നിങ്ങളുടെ കുടുംബം ഈ സമയത്ത് അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. ഈശോ നിങ്ങളുടെ ഓരോ കുടുംബത്തെ ഈ സമയത്ത് അനുഗ്രഹിക്കും. കേട്ട വചനങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങളൊരു നല്ല തീരുമാനമെടുത്ത് കർത്താവിന് സമർപ്പിക്കണം. ഈശോയുടെ മുമ്പേ നിങ്ങൾ നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കണം. പറയണം, കർത്താവെ, ഞാനല്ല, ക്രിസ്തുവാണ് ജീവിക്കുന്നത്. കർത്താവെ, ഞാനിതാ, ഞാൻ അങ്ങയുടെ മരണത്തിൽ പങ്കുചേരുകയാണ്. ഞാൻ മരിച്ച് സ്നേഹിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറെടുക്കുകയാണ്. എത്രയോ കുടുംബങ്ങൾ ഇമെയിലിലൂടെ, ടെലിഫോണിലൂടെ, കത്തിലൂടെ എത്രയോ കുടുംബങ്ങൾ തീ അഗ്നിപർവ്വതം പോലെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മനസ്സ് വെക്കേണ്ട പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് തിരിച്ചു, കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് തിരിച്ചു വരാം. നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ നീ ഏറ്റെടുക്കണേ.